നമസ്കാരം. എൻ്റെ Roof Chemist waterproof സൊല്യൂഷൻ്റെ 18 വർഷത്തെ എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ നമ്മൾക്ക് കോൺക്രീറ്റ് ബിൽഡിങ് രണ്ട് ടൈപ്പിലുണ്ട്. ഒന്ന് സ്ലോപ്പ് റൂഫും ഒന്ന് ഫ്ലാറ്റ് റൂഫും. ശരിയായി കോൺക്രീറ്റ് റൂഫ് എന്ന് പറഞ്ഞാൽ ഫ്ലാറ്റ് റൂഫാണ്. വാട്ടർ റേഷ്യോ ശരിയായി ഉപയോഗിച്ച് കോൺക്രീറ്റ് ചെയ്യുന്നത് ഫ്ലാറ്റ് കോൺക്രീറ്റ് ആണ്. എന്നാൽ ചില ആൾക്കാരുടെ സംശയം, സ്ലോപ്പ് ചെയ്താൽ നമുക്ക് വെള്ളം വാർന്നു പോയില്ലേ, ലീക്ക് ഉണ്ടാവില്ല എന്നാണ്. എന്നാൽ സ്ലോപ്പ് റൂഫിങ്ങിൽ ശരിയായ രീതിയിൽ നമ്മൾക്ക് കോൺക്രീറ്റിൽ വാട്ടർ മിക്സിങ് ചെയ്യാൻ പറ്റത്തില്ല. അതിലിറങ്ങിയ വെള്ളം അതേപടി താഴത്തേക്ക് വന്ന് ഇന്ന് ഓട് വെച്ച റൂഫ് കോൺക്രീറ്റ് ചെയ്ത് ഓട് വെച്ച് ഷിംഗിൾസ് വെച്ച് ചെയ്ത എല്ലാ സ്ഥലത്തും പല പ്രശ്നങ്ങളും വെള്ളത്തിൻ്റെ വരുന്നുണ്ട്. എന്തുകൊണ്ടെന്നാൽ എക്സ്പാൻഷൻ വരുമ്പോൾ ഓടിൻ്റെ ഇടയിൽ വെള്ളം ഇറങ്ങിയിട്ടാണ് ഈ കംപ്ലൈൻറ്റ് ഉണ്ടാകുന്നത്. ഓട് വെക്കുന്നതിന് മുമ്പിൽ നിർബന്ധമായി, ടൈൽ വെക്കുന്നതിന് മുമ്പിലേയും ഓട് വെക്കുന്നതിന് മുമ്പിൽ നിർബന്ധമായി നമ്മൾ സ്ലോപ്പ് റൂഫിൽ വാട്ടർ പ്രൂഫിങ് ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത ഞാൻ ഊന്നിപ്പറയുകയാണ്. അതേപോലെ ഫ്ലാറ്റ് റൂഫിൽ വാട്ടർ മാനേജ്മെൻറ്റ് നിർബന്ധമായിട്ടുണ്ടായിരിക്കണം. വെള്ളം കെട്ടിക്കിടക്കാൻ പാടില്ല. അത് കോൺക്രീറ്റിൻ്റെ സമയത്ത് തന്നെ അത് ചെയ്ത് കിട്ടിയാൽ ഏറ്റവും നല്ല ഭാഗ്യമാണ്. ഇല്ലെങ്കിൽ രണ്ടാമത് നമ്മൾ വാട്ടർ പ്രൂഫിങ് ചെയ്ത് ലെയർ കോട്ടിങ് ചെയ്ത് മദർ ബോർഡിൽ ലെയർ കോട്ടിങ് ചെയ്ത് നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് വെള്ളം സ്ലോപ്പ് കൊടുക്കണം. ആ സ്ലോപ്പ് കൊടുത്തതിന് ശേഷം മാത്രമേ നമ്മൾക്ക് വെതർ പ്രൂഫ് ചെയ്യാൻ പാടുള്ളൂ. കെട്ടിക്കിടക്കുന്ന വെള്ളം കെട്ടിക്കിടക്കുന്ന റൂഫിൻ്റെ മുകളിൽ ഒരു കാരണവശാലും വെതർ പ്രൂഫോ വാട്ടർ പ്രൂഫിങ്ങോ ചെയ്തിട്ട് കാര്യമില്ല. അത് കാലക്രമേണ കൊഴിഞ്ഞു പോകും, നമുക്ക് വമ്പിച്ചൊരു ലോസ് സംഭവിക്കും. എന്നാൽ നമ്മൾ ഏറ്റവും പ്രാധാന്യമുള്ള കാര്യം, പുതിയ വീട് എടുക്കുന്ന ആ സമയത്ത് തന്നെ നമ്മൾ വെതർ പ്രൂഫ് ചെയ്താൽ മഴയും വെയിലുമുള്ള എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ ഒഴിവായി ബിൽഡിംഗ് ഒരുപാട് കാലത്തേക്ക് നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. ഇത് വെതർ പ്രൂഫിനല്ലാതെ വേറെ ഒരു കോട്ടിങ്ങിനും സംഭവിക്കില്ല. ഇപ്പോൾ ഞാനിവിടെ അടിക്കുന്ന കോട്ടിങ് 10 ഡിഗ്രി സെൽഷ്യസോളം നമുക്ക് ചൂട് കുറക്കാൻ പറ്റും. ഈ കോട്ടിങ് കഴിഞ്ഞാൽ എത്ര നട്ടപ്പൊരിയുന്ന വെയിലത്തും ചൂടുള്ള വെയിലത്തും ഇതിൽ കയറിയാൽ നിങ്ങൾക്ക് തണുപ്പ് അനുഭവപ്പെടും. അതാണ് ഈ വെതർ പ്രൂഫ് കോട്ടിങ്ങിൻ്റെ പ്രത്യേകത. ഇത് വർഷങ്ങളായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് ഇനി അങ്ങോട്ട് ഇത്തരത്തിലുള്ള എല്ലാ സേവനങ്ങളും Roof Chemist waterproofing സൊല്യൂഷനിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്.